പ്രോജക്റ്റാണ്, വേറെ പേര് മാറ്റി ഇവിടെ വരികയാണ്. ഇതൊക്കെ കഴിഞ്ഞു. ഈ റിയാലിറ്റീനെ എങ്ങനെയൊക്കെയാണ് അഭിമുഖീകരിക്കുക എന്ന് പറയുന്ന വലിയ ഒരു സന്ദേഹത്തിനകത്ത് നമ്മൾ നിന്ന് പോകുന്ന സമയത്താണ് ഗ്രാമീണത എങ്ങനെയാണ് പറയാൻ നോക്കില്ല. കാരണം ഇൻഡിജിനിറ്റി എന്ന് പറയുന്നതിനകത്ത് വലിയൊരു പ്രസക്തി വരിക. കാരണം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ വയലിൻ കൊണ്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ യൂറോപ്പിന്റെ സംഗീതോപകരണമാണല്ലോ വയലിൻ, ആ വയലിൻ കൊണ്ട് ഒരുപക്ഷെ യൂറോപ്പിനെ നിങ്ങൾക്ക് പിന്നെ അത്ഭുതപ്പെടുത്താൻ നിങ്ങൾക്ക് യാനി എന്ന് പറയുന്ന വലിയ ലോക പ്രശസ്തനായിട്ടുള്ള വയലിനിസ്റ്റിനെ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടിക്ക് ചെണ്ട കൊട്ടി അത്ഭുതപ്പെടുത്താൻ കഴിയും. കാരണം ചെണ്ട അവന് കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ധരിച്ചിരുന്നു അല്ലേ? ആ ധാരണ നമ്മൾ തിരുത്തുകയാണ്. കാരണം പാശ്ചാത്യ സംഗീതം, പാശ്ചാത്യ സംഗീത ഭാഷ ഒരു ഇന്ത്യക്കാരനായ റഹ്മാനെ കൊണ്ട് തന്നെ പാശ്ചാത്യരെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് അവന്റെ സംഗീതം കൈകാര്യം ചെയ്യാനും സാധ്യമാകും എന്നതാണ് ഈ വിനിമയത്തിന്റെ ഒരു വലിയൊരു സംഗതി. ഇങ്ങനെ വലിയൊരു വിനിമയം സംഭവിക്കുക, ഇത് അസാധാരണമായ ഒരു തരത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോവുക, അതിരുകളൊക്കെ മാഞ്ഞു പോവുക, അതിരുകളില്ല, ഫ്ലോട്ടിംഗ് ആണ്. ഈ മൂലധനം എന്ന് പറയുന്നത് അനന്തമായി അതിരുകളില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കരുവാരക്കുണ്ടിൽ ഇരുന്നു കൊണ്ട് ഒരു മൾട്ടിനാഷണൽ കമ്പനിയെ നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ കൈക്കലാക്കാം. കരുവാരക്കുണ്ടിൽ മാത്രം ഇരുന്നു കൊണ്ട് ഒരു മൾട്ടിനാഷണൽ കമ്പനിയെ നിയന്ത്രിക്കാവുന്ന തരത്തിലേക്ക് സാമ്പത്തികമായ ക്രമീകരണങ്ങൾ മാറി. ഇന്റർനെറ്റ് എന്ന സാധനത്തിനകത്ത് പോയി ഇന്റർനെറ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അസാമാന്യമായത് ലോകത്തിൽ അതിഭംഗിയായിട്ട് ഷെയർ മാർക്കറ്റിൽ കളിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ലാംഗ്വേജ് പഠിക്കണം എന്ന് മാത്രമേ. ഇങ്ങനൊരവസ്ഥയിൽ ഇൻഡിജിനിറ്റി എന്ന് പറയുന്ന സാധനത്തിന്, പ്രാദേശികത എന്ന് പറയുന്ന സാധനത്തിന് എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്യൂരിറ്റൻ ഐഡിയോളജിയും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ വിനിമയം എന്ന് പറയുന്ന നോവൽ വായിക്കേണ്ടത്. അങ്ങനെ വളരെ മനോഹരമായിട്ട് എനിക്ക് നോക്കുന്ന മുറങ്കീറി എന്ന് പറയുന്ന തൻ്റെ ഒരു പ്രദേശത്തെ, കുട്ടത്തി എന്ന് പറയുന്ന തൻ്റെ ഒരു പ്രദേശത്തെ മാത്രമാണ് രാജൻ കരുവാരക്കുണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്. രാജൻ കരുവാരക്കുണ്ട് മലയാളത്തിലെ പുതിയ തലമുറയിലെ ഏറ്റവും മൗലികതയുള്ള ഒരു എഴുത്തുകാരനാണ്. പക്ഷേ ആ രീതിയിൽ രാജൻ കരുവാരക്കുണ്ട് കേരളത്തിൽ അറിയപ്പെട്ടുവോ നിങ്ങൾക്കറിയാം. കാരണം അറിയപ്പെടണമെങ്കിൽ ഇതൊന്നും പാടില്ല. ഏറ്റവും മിനിമം കേരളത്തിലെ എഴുത്തുകാരനായിട്ട് രക്ഷപ്പെടണമെങ്കിൽ ഏറ്റവും മിനിമം ഒരു സൺഡേ സപ്ലിമെന്റ് എഡിറ്ററെങ്കിലും ആയി കഴിയണം. സൺഡേ സപ്ലിമെന്ററായിട്ട് എഡിറ്ററായ ഗുണം എന്താണ്? സൺഡേ സപ്ലിമെന്ററായിട്ട് എഡിറ്ററായി കൊടുക്കിയാൽ ഒരാളുടെ ഇന്റർവ്യൂവിൽ പ്രസിദ്ധീകരിക്കാം. അയാളാളായിരിക്കും, അയാൾ വേറെ പുസ്തക കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആളായിരിക്കും, ഒരു പബ്ലിഷിംഗ് കമ്പനിയുടെ ആളായിരിക്കും. അതുകൊണ്ട് അയാളുടെ 3 ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചാൽ എന്ത് ഗുണം? പകരം നിന്റെ കഥാസമാഹാരം അവിടെ പ്രസിദ്ധീകരിക്കാം. യൂണിവേഴ്സിറ്റിയിലെ ടെക്സ്റ്റ് ബുക്കിന് അങ്ങനെയാണ് കേട്ടോ നിങ്ങൾ രസ. എന്താണ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അധ്യാപകരുടെ എല്ലാ തരത്തിലുള്ള ക്ഷുദ്രകൃതികളും എവിടെ ടെക്സ്റ്റ് ബുക്കാവും? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടെക്സ്റ്റ് ബുക്കാവും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ക്ഷുദ്ര എഴുത്തുകാരൻ്റെയും പിന്നെ രചന എവിടെ ടെക്സ്റ്റ് ബുക്കാവും? അവിടെ ടെക്സ്റ്റ് ബുക്കാവും. ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെ കഴിഞ്ഞാലോ ഇപ്പൊ പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഓരോ തരത്തിലും സംഗതികൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടോ? അങ്ങനെ പരിസ്ഥിതി അങ്ങനെയുള്ളത്. ഞാനൊരു പിന്നെ സാധാരണ ക്ലാസ്സിന് പോയ സമയത്ത് നമ്മൾ സാധാരണ സ്കൂൾ മാഷല്ലേ, സ്കൂൾ മാഷായിട്ട് മഹാപണ്ഡിതനൊന്നല്ലല്ലോ. മഹാപണ്ഡിതന്മാരായിട്ടുള്ള എന്താ പറയാ, എന്താ പേര് പറയാ, രാജ RP, resource person, മഹാപണ്ഡിതന്മാരെ റിസോഴ്സ് പേഴ്സൺമാർ. പക്ഷെ നമ്മളെ മൂപ്പിൽ എന്താ വെച്ചാല് ഞാന് പിന്നെ അവിടെ പോയിട്ട് ഈ സാധാരണ മാഷെന്നുള്ള നിലയിൽ ക്ലസ്റ്ററിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മുമ്പിൽ നിന്നിട്ട് പ്രസംഗിക്കുമ്പോൾ RPമാരെ മുട്ടൊന്ന് വരയ്ക്കാൻ തുടങ്ങും, അത്രേ ഉള്ളൂ. ഞാൻ പറയുന്നത് മുട്ടൊന്നും വരയ്ക്കണ്ട, ഞാനൊന്നും ചോദിക്കുന്നില്ല. ചോദിക്കും എവിടെ, ഇതിന്റെ പുറത്തിറങ്ങിയാൽ ഞാൻ ചോദിക്കും, അത് വേറെ കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ പറയുന്ന ഈ വലിയ എഡ്യൂക്കേറ്റർമാരെ പുസ്തകം ഞാൻ 70കളിൽ വായിച്ച് തള്ളിക്കളഞ്ഞ, അത് നിങ്ങൾ ഇപ്പോഴല്ലേ കാണുന്നുള്ളൂ, ഞാനത് 1970കളിൽ കണ്ട, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ ഇപ്പൊ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. അപ്പൊ അവരിങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ ഫ്രെയിമിനകത്തൊന്നും വരാത്തൊരു എഴുത്തുകാരെ നിങ്ങൾ എങ്ങനെ പഠിപ്പിക്കും, എങ്ങനെ നിങ്ങൾ പരിചയപ്പെടുത്തും? അതിന് വകുപ്പില്ല. മഹാഭൂരിഭാഗം എഴുത്തുകാരും നല്ല എഴുത്തുകാരൊന്നും ഫ്രെയിമിനകത്തല്ലല്ലോ, അല്ലേ? ഈ വൃത്തത്തിനകത്ത് നിൽക്കില്ലല്ലോ, ചതുരത്തിനും വൃത്തത്തിനകത്തും പ്രത്യയശാസ്ത്രങ്ങളുടെ വൃത്തത്തിനകത്ത് നിൽക്കാൻ ഒക്കുകയില്ലല്ലോ സ്വതന്ത്രമായ ചിന്ത. ഇങ്ങനെ വരുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിൽ സത്യത്തിൽ രാജനെ റഹ്മാനെ പോലുള്ള എഴുത്തുകാർക്കുള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. പക്ഷെ അത് അതിമനോഹരമാണ്. റഹ്മാനെ ഞാൻ കൂട്ടി പറയുന്നതാണ്. അതിമനോഹരമായി ഒരു പ്രദേശത്തിന്റെ ഗ്രാമീണ ജീവിതത്തിന്റെ അത്യസാധാരണമായ തലത്തിൽ ഇവരെ ആവിഷ്കരിക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിനിമയം എന്ന് പറയുന്ന നോവലിന്റെയും സംഭാവന. അജി അജൂബ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറെ വായിച്ചു നോക്കിയിട്ടില്ല. ഒരു പ്രദേശത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി ഗ്രാമീണ ജീവിതം അത്യധികം അത്യധികം ശിഥിലമാകുന്നതിന്റെ അസാധാരണമായ ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം ചുരുക്കി